ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഈസി ആയിട്ടൊരു കൊത്തു പൊറോട്ട എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കണ്ടാലോ. ഞാനൊരു മൂന്ന് പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ആദ്യം തന്നെ മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. പൊറോട്ടയൊക്കെ കറിയില്ലാതെ ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു മുട്ടയും ഒരു സവാളയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുത്ത് കഴിക്കാവുന്നതാണ്. ഇത് വേറൊരു ടേസ്റ്റുമാണ്. സവാള വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു തക്കാളിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ ചിക്കൻ മസാലയും കാൽ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു മുട്ട ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചിക്കി തോത്തി എടുക്കാം. മുട്ട ഒന്നിൽ കൂടുതൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊറോട്ട ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മസാലകൾ എല്ലാ സ്ഥലത്തും എത്തുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ലാസ്റ്റ് ഒരു കാൽ സ്പൂൺ കറി മസാല പൊടിയും ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയോ കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കൊത്തു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റുമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ.